അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഇന്ന് നമുക്ക് ഇവിടെ വളരെ പ്രധാനപ്പെട്ട വിഷയത്തെ പറ്റി സംസാരിക്കാം, ഫലസ്തീൻ പ്രശ്നം. ഇത് വെറും ഒരു രാഷ്ട്രീയ പ്രശ്നമല്ല, മരിച്ച് മറിച്ച് ചരിത്രപരമായും മതപരമായും വളരെ പ്രാധാന്യമുള്ള വിഷയമാണ്. ഇസ്ലാമിക വീക്ഷണകോണിൽ നിന്ന് ഇത് എങ്ങനെ മനസ്സിലാക്കാമെന്ന് നമുക്ക് നോക്കാം.
നമ്മൾ ആദ്യം ഫലസ്തീന്റെ ചരിത്രം മനസ്സിലാക്കണം. ഫലസ്തീൻ പ്രദേശം പ്രവാചകന്മാരുടെ നാടാണ്. ഇസ്ലാം, ജൂതന്മാർ, ക്രൈസ്തവ എന്നീ മൂന്ന് മതങ്ങളാണ് അവിടെ പ്രധാനമായുള്ളത്. ഖുദസ്, അതായത് ജെറുസലേമാണ് അവിടുത്തെ പ്രധാന നഗരം. നമ്മുടെ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ആകാശാരോഹണം നടത്തിയത് ഇവിടെ നിന്നാണ്. ഒന്നാം ലോക മഹായുദ്ധത്തിന് ശേഷം ബ്രിട്ടീഷുകാർ പിടിച്ചടക്കി ഈ സ്ഥലം. അതിനുശേഷം ജൂതന്മാർക്കൊരു രാജ്യം സ്ഥാപിക്കാൻ അവസരം കൊടുത്തു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ഇസ്രായേൽ രാഷ്ട്രം സ്ഥാപിക്കപ്പെട്ടു. അന്നു മുതൽ ജനതയുടെ ദുരിതങ്ങൾ. ലക്ഷക്കണക്കിന് ആളുകൾ വീടും നാടും വിട്ട് പലായനം ചെയ്യാൻ തുടങ്ങി.
ഫലസ്തീൻ ജനതയും അവരുടെ മനുഷ്യാവകാശ പ്രശ്നങ്ങളും. ഇന്ന് ഫലസ്തീൻ ജനത വലിയ കഷ്ടപ്പാടുകളിലൂടെയാണ് കടന്നു പോകുന്നത്. അവർക്ക് അവരുടെ സ്വന്തം ഭൂമിയിൽ പോലും പൂർണ്ണ സ്വാതന്ത്ര്യമില്ല. ഇസ്രായേലിന്റെ അധിനിവേശം കാരണം അവരുടെ ദൈനംദിന ജീവിതത്തിൽ പോലും ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വരുന്നുണ്ട്. സാധാരണ ജനങ്ങൾ പോലും ആക്രമിക്കപ്പെടുന്നു, കൃഷിഭൂമികൾ നശിക്കപ്പെടുന്നു, വീടുകൾ തകർക്കപ്പെടുന്നു. ഐക്യരാഷ്ട്രസഭയുടെ പല പ്രമേയങ്ങളും ഇസ്രായേൽ ലംഘിക്കുന്നുണ്ട്. ഫലസ്തീനികളുടെ മനുഷ്യാവകാശങ്ങൾ നിഷേധിക്കപ്പെടുന്നു എന്നത് ലോകം മുഴുവനും അംഗീകരിക്കുന്ന ഒരു യാഥാർത്ഥ്യമാണ്. ഗ- ഗസ പോലുള്ള പ്രദേശങ്ങളിൽ മനുഷ്യർ ഒരു തുറന്ന ജയിലിൽ കഴിയുന്ന പോലെയാണ്.
മറ്റൊരു പ്രധാന ഘടകമാണ് Islamic perspective and our duty. ഇത് നമുക്ക് എങ്ങനെ മനസ്സിലാക്കാമെന്ന് നോക്കാം. ഫലസ്തീൻ, പ്രത്യേകിച്ച് മസ്ജിദുൽ അക്സ, ഇത് നമ്മുടെ ആദ്യത്തെ ഖിബില കൂടിയായിരുന്നു. ഇവിടുത്തെ ജനങ്ങൾക്ക് നീതി ലഭിക്കുക എന്നത് ഇസ്ലാമിന്റെ ഇസ്ലാം ജനങ്ങൾക്ക് ആവശ്യമായ കാര്യമാണ്. ആക്രമിക്കപ്പെടുന്നവരെ സഹായിക്കുക എന്നത് ഇസ്ലാമിന്റെ അടിസ്ഥാന തത്വങ്ങളിൽ ഒന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അൽ മുസ്ലിമു അഖുൽ മുസ്ലിം, ഒരു മുസ്ലിം മറ്റൊരു മുസ്ലിമിന്റെ സഹോദരനാണ്. അവൻ ഉപേക്ഷിക്കുകയോ അക്രമികൾക്ക് ഒറ്റിക്കൊടുക്കുകയില്ല.
ഈ വിഷയത്തിൽ നമ്മുടെ കടമ എന്താണ്? നമുക്ക് പ്രാർത്ഥിക്കാം. ഇതിനെക്കുറിച്ച് കൂടുതൽ പഠിച്ച് മറ്റുള്ളവരെ ബോധവാന്മാരാക്കാം. സാധിക്കുമെങ്കിൽ സാമ്പത്തികമായി. ഈ വിഷയത്തിൽ ലോകമെമ്പാടുമുള്ള മുസ്ലിങ്ങൾ മുഴുവനും ഒരു നിലപാടെടുക്കേണ്ടത് അത്യാവശ്യമാണ്.
എല്ലാവരും വളരെ നന്നായി സംസാരിച്ചു. ചർച്ച അവസാനിപ്പിക്കാം എന്ന് തോന്നുന്നു. ഫലസ്തീൻ പ്രശ്നം സങ്കീർണമാണ്, പക്ഷേ നീതിക്കു വേണ്ടിയുള്ള പോരാട്ടമാണത്. ഈ വിഷയത്തിൽ നമ്മളുടെ അറിവ് വർദ്ധിപ്പിക്കുകയും ഫലസ്തീനികൾക്ക് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുകയും ചെയ്യുക എന്നത് ഓരോ മുസ്ലിമിന്റെയും കടമയാണ്. അള്ളാഹു അവർക്ക് സമാധാനവും സ്വാതന്ത്ര്യവും നൽകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.